മലയാളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന കെ എസ് ചിത്രയെ പല തലമുറകളായി മലയാളികൾ ആരാധിച്ചു പോരുന്നു. മധുരഗാനങ്ങളുടെ നറുനിലാവ് പൊഴിക്കുന്ന പാട്ടിന്റെ രാജഹംസമെന്നാണ് ചിത്രയെ വിശേഷിപ്പിക്കുന്നത്. തലമുറ വ്യത്യാസമില്ലാതെ ആ സ്നേഹത്തിന്റെ ആഴവും പരപ്പും ദൃഢതയും കൂടി വരുന്നതേയുള്ളൂ. മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറയെ സ്നേഹിക്കുന്ന മറ്റൊരു ഗായികയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. മലയാളികൾ സ്വന്തമെന്ന് കരുതി സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന മറ്റൊരു കലാകാരി ഇല്ല എന്ന് തന്നെ പറയാം. മലയാളി അത്രമേൽ നെഞ്ചിലേറ്റിയ ഗൃഹാതുരതയുടെ ആഘോഷമാണ് വിഷു. ഇന്ന് നാടും നഗരവും എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും വിഷു ആഘോഷിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വിഷു ചിത്രയ്ക്ക് ഒരു നീറുന്ന ഓർമ്മയാണ്. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു വിഷു ദിനത്തിലാണ് ജീവന്റെ ജീവനായ ഏകമകൾ നന്ദനയെ ചിത്രയ്ക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടത്. അന്നു മുതൽ ഇന്നുവരെയും എല്ലാ ഏപ്രിൽ പതിനാലിനും മകളോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ നിറഞ്ഞ ഒരു കുറിപ്പും കുറച്ച് ചിത്രങ്ങളും ചിത്രയുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടും. തന്റെ ലോകം തന്നെ ശൂന്യമായി പോയതിന്റെ വേദന അനുഭവിക്കുന്ന ഒരു അമ്മയെ ആ കുറിപ്പുകളിൽ കാണാം. അതുകൊണ്ട് തന്നെ എല്ലാ മലയാളികളും വിഷു ആഘോഷിക്കുമ്പോൾ ചിത്രയ്ക്ക് അവർക്കൊപ്പം മനസ്സുകൊണ്ട് സന്തോഷിക്കാൻ കഴിയാറില്ല. മകളുടെ വേർപാടിനു ശേഷം വിഷു അടക്കമുള്ളവ വീട്ടിൽ ആഘോഷിക്കുന്നതിൽ ഗായിക നിയന്ത്രണം വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മകളുടെ പതിനാലാം ചരമവാർഷികത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയ താരം. മകളെ നഷ്ടപ്പെട്ടതിന്റെ വേദന അളക്കാൻ കഴിയാത്തതാണെന്നും അവൾ തന്റെ ഹൃദയത്തിലാണ് ജീവിക്കുന്നതെന്നും ചിത്ര കുറിച്ചിരിക്കുന്നു. എനിക്ക് ഇനി നിന്നെ തൊടാൻ കഴിയില്ല, നിന്നെ കേൾക്കാൻ കഴിയില്ല, നിന്നെ കാണാൻ കഴിയില്ല. പക്ഷേ നീ എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിന്നെ എപ്പോഴും അനുഭവിക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നമ്മൾ ഒരു ദിവസം വീണ്ടും കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെട്ടതിന്റെ വേദന അളക്കാനാവാത്തതാണ്. ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം. സൃഷ്ടാവിന്റെ ലോകത്ത് നീ നന്നായി ജീവിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് ചിത്ര മകളുടെ ഓർമ്മകൾ പങ്കുവെച്ച് കുറിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ചിത്രയ്ക്ക് ആശ്വാസവാക്കുകളുമായി കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഒരു അമ്മയുടെ വേദന മറ്റാർക്കും ഒരിക്കലും അനുഭവിക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല. ചേച്ചിക്ക് എല്ലാം കടന്ന് മുന്നോട്ടു പോകാൻ ദൈവം ശക്തി നൽകാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് ഏറെയും കമന്റുകൾ.